ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധേ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ വർഷത്തെ, അതായത് ജ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അഞ്ചാം തീയതി സ്കന്ദഷഷ്ടി വരികയാണ്. എല്ലാ അമ്മമാരും ഈ വർഷത്തെ സ്കന്ദഷഷ്ടി ആരംഭത്തിലെ ശുക്ലപക്ഷ ഷഷ്ടിയാണ്, ആരംഭത്തിലേ പിടിച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾക്ക് ഇരുപത്തിനാലോ പന്ത്രണ്ടോ ഷഷ്ടി നമ്മൾക്ക് എടുക്കാൻ കഴിയും. നമ്മുടെ മക്കളുടെ ഉയർച്ചയ്ക്കും ദുരിതങ്ങൾക്കും കഷ്ടനഷ്ടങ്ങളൊക്കെ അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി നമ്മൾക്ക് സ്കന്ദഷഷ്ടി എടുക്കാവുന്നതാണ്. അതായത് പാർവതി ദേവി സ്വന്തം മകനായ കാർത്തികേയന് വേലായുധ സ്വാമിക്ക് വേണ്ടി ഷഷ്ടിയെടുത്ത് ആ ഷഷ്ടിയെടുത്ത് അവസാനം ഭഗവാനെ ദേവിക്ക് കൺമുമ്പിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സ്കന്ദഷഷ്ടിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാമല്ലോ. അതുമാത്രമല്ല, സ്കന്ദപുരാണത്തിൽ ഭഗവാൻ ബ്രഹ്മാവിനെ പിടിച്ച് പൂട്ടിയിടുന്നുണ്ട്. കാരണം പ്രണവത്തിൻ്റെ അർത്ഥം ചോദിച്ചിട്ട് പോലും ബ്രഹ്മാവിനെ അറിഞ്ഞൂടാ, ഭഗവാൻ അറിയായിരുന്നു. കാരണം പാർവതി ദേവി വേലായുധന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കുഞ്ഞിലെ ശിവൻ്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നതുമുണ്ട്. ശിവന് പോലും അതറിയത്തില്ല. എന്നപ്പേ അത്രയേറെ പ്രാധാന്യമാണ് വേലായുധ സ്വാമിക്ക്. അത് നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൈവമുണ്ടെങ്കിലും സ്കന്ദഷഷ്ടിയായ വേലായുധ സ്വാമിക്ക് വേണ്ടി നമ്മൾ എടുക്കാൻ മറക്കരുത്. അതായത് ഈ വർഷത്തെ തിഥി വരുന്നത് നാലാം തീയതി രാത്രി പത്ത് പത്തിന് തുടങ്ങി അഞ്ചാം തീയതി രാത്രി എട്ടേകാല് വരെ നമ്മൾക്ക് ഷഷ്ടി തിഥി ഉണ്ടാവും. അപ്പോൾ ആ തിഥിയുടെ സമയത്ത് നമ്മൾക്ക് ഷഷ്ടി ആരംഭം തുടങ്ങാം. നാലാം തീയതി ഒരു നേരം ആഹാരം കഴിച്ച്, അതായത് ഉച്ചയ്ക്ക് ഒരു നേരത്തെ അരി ആഹാരം കഴിക്കുക. ഇപ്പം രാത്രിയും അതുപോലെ പഴവർഗ്ഗങ്ങളോ ഗോതമ്പോ ഒക്കെ കഴിക്കാം. കാരണം കഴിക്കുക മരുന്നുകൾ കഴിക്കുന്നവർക്കും ഷുഗർ ഉള്ളവർക്കും വയസ്സായ അമ്മമാർക്കൊക്കെ തളർച്ചയുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെറിയ ലഘുവായിട്ടുള്ള ആഹാരം, അത് ലഘുവായിട്ട് വയറ് നിറഞ്ഞ് നമ്മൾ കഴിക്കരുത്. അപ്പോൾ പഴങ്ങളായാലും നമ്മൾ ഓ ഓവറായിട്ട് കഴിക്കരുത്. അതും ലഘുവായിട്ട് മാത്രം നമ്മൾ ജസ്റ്റ് മരുന്നുകൾ കഴിക്കാൻ വേണ്ടി ഒരു ആഹാരം കഴിക്കുക. പിന്നെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാതിരിക്കരുത്. വെള്ളം തളർച്ചയുള്ളവർക്കും ഷുഗറുള്ളവർക്കും ഒക്കെ വെള്ളം കുടിക്കാതെയൊക്കെ ഇരുന്നാൽ തളർച്ചയുണ്ടാവും. പിറ്റേ ദിവസം, അതായത് അഞ്ചാം തീയതി രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് മുരുക ക്ഷേത്രം ഉള്ളിടത്ത് പോയി, അതായത് പ്രഥമ ദേവനായിട്ട് മുരുകൻ എടുക്കുന്ന ക്ഷേത്രത്തിലാണ് ഏറ്റവും അനുയോജ്യം. അല്ലാത്ത ക്ഷേത്രത്തിൽ നല്ലതല്ല എന്ന് പറയുന്നു. ഉപദൈവങ്ങളായിട്ട് മുരുകൻ ശിവനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയും നല്ലത് തന്നെ. പക്ഷേ പറ്റുമെങ്കിൽ മുരുകക്ഷേത്രത്തിൽ തന്നെ നമ്മൾ ദർശനം നടത്തുക. കാലത്ത് പോയി ഒരു ഭസ്മാഭിഷേകമോ ഒരു പഞ്ചാമൃത അഭിഷേകത്തിനൊക്കെ കൊടുത്ത് ഭഗവാന്റെ ഓം ശരവണഭവ എന്നൊരു നൂറ്റിയെട്ട് പ്രാവശ്യം അവിടെ ഇരുന്നൊക്കെ ജപിച്ച് ഒരു ജപമാല കൊണ്ടുപോയി നമ്മൾക്കത് ജപിച്ച് അതിൻ്റെ എണ്ണങ്ങൾ മനസ്സിലാവും. ഒരു ആറ് വലത്തൊക്കെ ഇട്ട് കുറച്ച് നേരം അമ്പലത്തിലൊക്കെ ഇരുന്ന് മുരുകനോട് പ്രാർത്ഥിച്ച് ഞാൻ വ്രതം തുടങ്ങുകയാണ്, ഭഗവാനി എൻ്റെ വ്രതം പൂർത്തിയാകുന്നവരെ എന്നോടൊപ്പം ഉണ്ടാവണേ. ഗണപതിക്കൊരു തേങ്ങയൊക്കെ അടിച്ച് വിഘ്നങ്ങളൊന്നും വരുത്താതിരിക്കാൻ വേണ്ടി ഗണപതിയോടൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾക്ക് അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ചോറ് കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് നമുക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കുഴച്ച് കഴിക്കാം. കാരണം പുളിയോ ഉള്ളിയോ കഴിക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്, ചിലർ കഴിക്കുന്നുണ്ട്. അങ്ങനെ അത് നമ്മൾക്ക് എന്നിട്ട് വൈകുന്നേരവും അമ്പലത്തിൽ ദർശനം നടത്താൻ പറ്റുമെങ്കിൽ വൈകുന്നേരത്തെ ദീപാരാധനയൊക്കെ പോയി കാണുക. പിന്നെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ പഴങ്ങൾ കഴിച്ച് അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴങ്ങൾ കഴിച്ച് നമ്മൾക്ക് അന്നത്തെ രാത്രി കഴിച്ചു കൂട്ടാം. മിക്കവരും രാത്രി നിലത്ത് കിടക്കും, വ്രതമൊക്കെ ആകുമ്പോൾ രാത്രി നിലത്ത് കിടക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടില്ല. കാല ദിവ പിറ്റേ ദിവസം ആറാം തീയതി വെളുപ്പിന് പോയി ഭഗവാന്റെ മുരുകക്ഷേത്രത്തിൽ പോയി ഒരു നാരങ്ങ മാലയൊക്കെ കൊണ്ട് കൊടുത്ത് ഭഗവാന് ഞാൻ വ്രതം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഓം ശരവണഭവ എന്ന് പറഞ്ഞ് അവിടുത്തെ തീർത്ഥമൊക്കെ ശേഖ ശേഖരിച്ച് നമ്മൾക്ക് വ്രതം അവസാനിപ്പിക്കാം. പിന്നെ കാർത്തിക നക്ഷത്രത്തിൽ പിറന്നവർക്കും പൂരം നക്ഷത്രത്തിൽ പിറന്നവർക്കും ഏറ്റവും അനുയോജ്യമാണ് ഈ വ്രതാരംഭം. ഈ സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായിട്ടും വ്രതം നമ്മൾക്കെടുക്കാം. അമ്പലത്തിൽ പോവുകയോ വിളക്ക് കത്തിക്കുകയോ ചെയ്യാൻ പാടില്ല. ഒരു ഭാഗത്തിരുന്ന് ഭഗവാന്റെ ശരവണ അവന് നൂറ്റിയെട്ട് പ്രാവശ്യം നമ്മൾക്ക് വേലായുധ സ്വാമിയുടെ മന്ത്രങ്ങൾ ചൊല്ലാം. അങ്ങനെയൊക്കെ നമ്മൾക്ക് വ്രതം അത്രയേറെ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ദൈവത്തിനെന്തും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുമൊക്കെ ചെയ്യാം. പിറ്റേന്ന് വ്രതമൊക്കെ മുറിച്ച് ആറാം തീയതി രാവിലെ അതിൻ്റെ ഭരണസമയം കിട്ടിയിട്ടില്ല, അത് ഞാൻ എൻ്റെ ലിസ്റ്റിലിടാം. അപ്പോൾ ആറാം തീയതി പോയി വ്രതമൊക്കെ മുറിച്ച് നമുക്ക് ഷഷ്ടിയുടെ ആരംഭങ്ങൾ ഈ വർഷത്തെ തുടങ്ങാം. ഓം ശരവണ ഭവ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം പറയുക. എന്നിട്ട് ഭഗവാന്റെ മന്ത്രങ്ങൾ അറിയാമെങ്കിൽ ഗായത്രി മന്ത്രമൊക്കെ ചൊല്ലുക. കാലത്തെ ഗായത്രി മന്ത്രമൊക്കെ ചൊല്ലുന്നത് നല്ലതാണ്. ഹരേ കൃഷ്ണ. ഇതൊക്കെയാണ് ഷഷ്ടിയുടെ ഈ വർഷത്തെ വ്രതാരംഭം തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. അപ്പം കൃഷ്ണ പാദാർപ്പണം.